അതന്നെ പറയണത്. എന്താണ് പെട്ടി പൊട്ടിക്കാത്തത്? രണ്ട് വലിയ പെട്ടികളുണ്ടല്ലോ, നിറച്ച് സാധനങ്ങളായിരിക്കും അല്ലേ? ഞാൻ പൊട്ടിക്ക്. നിന്റെ അനിയത്തിക്ക് എന്തൊക്കെയോ കുറെ സാധനങ്ങൾ വേണം പറഞ്ഞിട്ട് നിൽക്കാണ്. ഞാൻ പൊട്ടിക്ക്.
അയ്യോ, അതിലങ്ങനെ സാധനങ്ങളൊന്നും ഇല്ല. അതിലെന്റെ കുറച്ച് ഫയലുകളാണ്.
ഫൈലാ?
ആ, അതൊക്കെ അവിടുത്തെ ഓഫീസിലെ ഫയലുകളെ. ഞാൻ ഒഴിവുള്ളപ്പോ ഇവിടെ ഇരുന്ന് നോക്കാലോ പറഞ്ഞിട്ട് കൊണ്ടുവന്നതാ. പിന്നെ വേറെ ബാഗിൽ എന്റെ കുറച്ച് തുണികളും ഉണ്ട്.
ഇത്രയും വലിയ രണ്ട് പെട്ടികളിലും നിന്റെ ഫയലുകളും പിന്നെ നിന്റെ ഡ്രസ്സുകളും ആടാ, വേറെ ഒന്നുമില്ലേ?
ആ, ഉണ്ട് ഉണ്ട്, ഒരു സാധനം ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്.
എന്താടാ?
Tiger balm.
എന്ത് ടൈഗർ ബാമാ?
എല്ലാവർക്കും ഉണ്ട്. തലവേദനയ്ക്കും മേലും കൈവേദനയ്ക്കൊക്കെ നല്ലതാ.
ഏ, അവന്റെ ഒരു ടൈഗർ ബാം. ഒരു മകൻ ഗൾഫിൽ നിന്ന് ഉമ്മാനെ കാണാൻ വരുമ്പോ കൊണ്ടുവരുന്ന സാധനം അത്രേ ടൈഗർ ബാം. ആർക്കും വേണോ അത്? എടാ മൊണ്ട, അപ്പൊ വല്ല ഈത്തപ്പഴോ ബദാമോ പിസ്തയോ അണ്ടിപ്പരിപ്പോ പിന്നെ വല്ല ഉടുക്കാനുള്ള തുണിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരണ്ടാ മണ്ട.
എല്ലാം വാങ്ങണം വിചാരിച്ച അമ്മ, ഒന്നിനും സമയം കിട്ടിയില്ല. പെട്ടെന്നല്ലേ ടിക്കറ്റ് ബുക്ക് ചെയ്ത്, അതുകൊണ്ട് ഒന്നിനും സമയം കിട്ടിയില്ല. ഉമ്മാക്ക് ഞാൻ എല്ലാം വാങ്ങിത്തരാ, ഇപ്പൊ ഇത് പിടിക്കേൻ നാ.
എനിക്കൊന്നും വേണ്ട നിന്റെ ടൈഗർ ബാം. ഇത് നീ നിന്റെ കെട്ടികൾക്ക് തന്നെ കൊടുത്തോ, അല്ലെങ്കിൽ നിന്റെ അമ്മായിമ്മയ്ക്ക് കൊണ്ടു കൊടുക്ക്. ഞാൻ പിന്നെ നിന്റെ ടൈഗർ ബാം. നീ വാടി.